ഇന്ന് ഒരു ബിഗിനേഴ്സിന്റെ മൈക്രോഗ്രീൻ കിറ്റ് തയ്യാറാക്കാം. Hi, welcome to Greenutrizy. This is Sajana here. അപ്പൊ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ട്രേ ആണ്. നമുക്ക് ബോട്ടം ട്രേയും ടോപ്പ് ട്രേയും, അങ്ങനെ നമ്മൾ രണ്ട് ട്രേ ആണ് നമുക്ക് മെയിനായിട്ടും ആവശ്യം ഇതിന്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള രണ്ട് രണ്ട് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളൊരു അടുത്ത സാധനം എന്ന് പറയുന്നത് നമ്മുടെ സീഡാണ്. നമ്മളിവിടെ എടുത്തിട്ടുള്ള സീഡ് എന്ന് പറയുന്നത് അമരാന്തസ് ആണ്. അമരാന്തസ് റെഡ് ആണ്. ഓക്കെ, ഇത് ഭയങ്കര ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു microgreens ആണ്. നമ്മുടെ അടുത്ത് വേഗം സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ നമ്മളിന്ന് അമരാന്തസ് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പ്രേ ബോട്ടിൽ. ഇതാണ് നമ്മളിപ്പം ബിഗിനേഴ്സിന് ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ബോട്ടിൽ മതിയാവും. നമുക്ക് പിന്നെ വേണ്ടത് നമ്മുടെ കൊക്കോ കൊക്കോ പീറ്റാണ് വേണ്ടത്. കൊക്കോ പീറ്റ് നമ്മൾ നന്നായി നനച്ചെടുത്ത കൊക്കോ പീറ്റാണ് അത്. നമ്മൾ കൊക്കോ പീറ്റാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് microgreens ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ ആദ്യം കൊക്കോ പീറ്റ് നമ്മുടെ ഈ ഒരു ട്രേയിലേക്ക് നിരത്തി കൊടുക്കാം.
നമ്മൾ ഇങ്ങനെ ഒരു ഇഞ്ച് കനത്തിലാണ് നമ്മൾ കൊക്കോപീറ്റ് നിരത്തുന്നത്. ഇത് ലോ ഈസി കൺഫിറ്റഡ് ആയിട്ടുള്ള കൊക്കോപീറ്റാണ്. അതായത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരുന്ന ഒരു കൊക്കോപീറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ജെമിനേഷനും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള microgreens ഉണ്ടാക്കാനും ഇത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. കൊക്കോപീറ്റ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത്. മണ്ണൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ചെളിയില്ലാത്ത മണ്ണ് വേണം യൂസ് ചെയ്യാൻ. പിന്നെ നമ്മൾ സീഡ്സ് ഇങ്ങനെ ഒപ്പം വിതറി കൊടുക്കാം. ഇങ്ങനെ ഈവനായിട്ട് നമ്മൾ സീഡ്സ് വിതറി കൊടുക്കാം. നമ്മൾ എല്ലായിടത്തും ഒരേപോലെ ആവുന്നത് പോലെ നമ്മൾ സീഡ്സ് വിതറാണ്. നമ്മുടെ ഈ അമരാന്തസ് വളരെ ചെറിയ ഒരു സീഡാണ്. ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സീഡ്സാണ്. അപ്പോൾ നമ്മൾ കുറേ അധികം എടുക്കേണ്ടി വരും എല്ലായിടത്തും ഈവനായിട്ട് മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെള്ളം നമ്മൾ ഓവറായിട്ട് ഒരിക്കലും സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല. ഇതിനൊരു അളവുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ടോപ്പ് ലെവലൊന്ന് നനയുന്നത് വരെ മാത്രമേ നമ്മൾ സ്പ്രേ ചെയ്യാവൂ. വെള്ളം ഓവറായാൽ ഇത് ഫംഗസ് മോൾഡൊക്കെ ഫോം ആവാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് അളവിൽ മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓവർ വാട്ടറിങ് ഒരിക്കലും നമ്മുടെ മൈക്രോഗ്രീൻസിന് നല്ലതല്ല. അപ്പം നമ്മൾ ആവശ്യത്തിന് മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും നമ്മുടെ സീഡ് വളരെ ചെറുതായത് കൊണ്ട് തന്നെ
നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് ജെമിനേഷന് വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. ഒരു നാല് ദിവസത്തിന് ശേഷമാണ് നമ്മളിത് പ്രകാശത്തിന് പ്രകാശത്തിൽ നമ്മൾ എടുത്ത് വെക്കുന്നത്. ഇപ്പം നമ്മൾ ജെമിനേഷന് വേണ്ടി മുകളിൽ നമ്മളൊരു ട്രേ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ നമ്മളൊരു വെയിറ്റ് വെക്കുന്നു. ഞാനിങ്ങനെ ഒരു വെയിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് നാളെ രാവിലെയും വൈകുന്നേരവും നമ്മൾ കുറച്ചിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത് ജെമിനേഷൻ കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മൾ ലൈറ്റിൽ വെക്കുന്നത്. ഓക്കെ, നമുക്കിത് താഴെ കൊണ്ട് വെക്കാം.
ഈ ഒരു രീതിയിലാണ് നമ്മൾ microgreens വളർത്തിയെടുക്കാൻ പോകുന്നത്. സോ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻസിൽ അറിയിക്കണേ. ഇനി ഫുൾ വീഡിയോ വേണമെങ്കിൽ കമൻസിലൂടെ പറയൂ കേട്ടോ. Thank you.